ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പർച്ചേസിങ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ കാത് കുത്താനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളിന്ന് ജോയ് ആലുക്കാസിലാണ് പോയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി രണ്ട് വട്ടം കാത് കുത്തിയതായിരുന്നു. അപ്പോൾ അത് ഒരു വട്ടം കമ്മലിങ്ങനെ പോയിട്ട് അത് പഴുത്ത് അത് പിന്നെ ഇടാൻ പറ്റിയില്ല, പിന്നെ സമ്മതിക്കുന്നില്ലായിരുന്നു. അപ്പം ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുന്നത് കൊണ്ട് നമ്മളൊന്ന് കാത് കുത്താമെന്നും പറഞ്ഞ് പോയി. ആൾക്ക് പേടിയൊന്നുമില്ല, സമ്മതിച്ച്. ഇത്തവണ വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്ന് കാത് കുത്താമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. വലിയ പേടിയൊന്നും ഇല്ലാതെ ഇരിക്കുന്നത്. അപ്പോൾ പഴയ പാട് അവിടെയുണ്ട്, അവിടെ തന്നെ കുത്തട്ടെ എന്നാണ് ചോദിക്കുന്നത്. കുഴപ്പമില്ല, അവിടെ തന്നെ കുത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആൾ റെഡിയായിരിക്കുവാണ്. അപ്പം ഇവിടുന്ന് തന്നെയുള്ളൊരു കമ്മലാണ് അവരിടുന്നത്. അപ്പോൾ ഒരു പെയറായിട്ട് പെയറിന് 400 രൂപയാണ് അവർ കുത്തുന്ന ചാർജ് ഉൾപ്പെടെ. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെയൊക്കെ ഇരിപ്പുണ്ട്. കമ്മൽ നല്ല ഓർണമെൻറ്റ് സെലക്ഷനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഒരു വെള്ളക്കല്ലിന്റെ ഒരു കമ്മലാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അത് നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അങ്ങനെ കാത് കുത്താനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പം ആദ്യം ഒരു കുത്തിന് ഇച്ചിരി വേദനയുണ്ടായിരുന്നു, പിന്നെ വലിയ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഒരു വേദന എടുത്തിട്ട് അങ്ങനെ പെട്ടെന്ന് മാറി. അങ്ങനെ പെട്ടെന്ന് ആക്റ്റീവായി, കുഴപ്പമില്ലായിരുന്നു. ആദ്യത്തെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവിടെ ഓൾറെഡി ഹോള് ചെറുതായിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു കമ്മൽ കയറാനുള്ളൊരു ഹോളില്ലായിരുന്നു, അതാണ് കൂടുതലും പറ്റിയത്. അങ്ങനെ കമ്മലൊക്കെ ഇടാനായിട്ട് സെറ്റായിരിക്കുകയാണ്. ചെറിയൊരു പേടിയുണ്ട്, എന്നാലും സ്കൂൾ തുറക്കുമല്ലേ, കമ്മലിട്ടേക്കാന്ന് വെച്ചപ്പോൾ ആ കുത്തിയ ഒരു സമയത്ത് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയ പേടിയുണ്ട്. ആ ഒരു കുത്തിയൊരു സമയത്ത് ആ ജസ്റ്റ് അത് പെട്ടെന്ന് തന്നെ മാറി. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ രണ്ട് കാതും കുത്തി ആൾ നല്ല ആക്റ്റീവായി, കുഴപ്പമൊന്നുമില്ല. പിന്നെ സന്തോഷമായിരുന്നു. അവിടെ ഓടി നടന്ന് കളിയൊക്കെ ആയിരുന്നു കമ്മൽ കുത്തിക്കഴിഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ആ കുത്തിയ സമയത്തൊരു ചെറിയ വേദന ഉണ്ടായിരുന്നു, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ സ്കൂൾ തുറക്കുന്നതിന്റെ ചെറിയ പർച്ചേസൊക്കെ ആയിട്ട് ഞങ്ങളങ്ങ് പോവുകയാണ്. അപ്പോൾ സ്കൂളിൽ അഡ്മിഷനൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പതുക്കെ പർച്ചേസൊക്കെ ആയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം നല്ല ആക്റ്റീവൊക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞങ്ങൾ പിന്നെ ഫോട്ടോ എടുക്കാനായിട്ടാണ് പോയത്. സ്കൂളിൽ കൊടുക്കാനായിട്ട് ഫോട്ടോ വേണമായിരുന്നു അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്. അപ്പോൾ LKGയിലേക്കാണ് അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ വന്ന് അങ്ങനെ പെട്ടെന്ന് ഫോട്ടോ എല്ലാം എടുത്ത് റെഡിയായി. ചെറിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ചെറിയ ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സീമാസിലോട്ട് പോയി. അവിടുന്ന് സീമാസിൽ പോയി ഭയങ്കര സന്തോഷമായിരുന്നു. രണ്ട് ഫ്രോക്കൊക്കെ ഇഷ്ടപ്പെട്ട് എന്നൊക്കെ പറഞ്ഞെടുത്ത്. അപ്പോൾ ഈ രണ്ട് കളറുണ്ട്, അപ്പോൾ അത് വേണ്ട, നമുക്ക് വേറെ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മളൊരു വയലറ്റ് കളറിലൊരു ഡ്രസ്സ് എടുത്ത്, പിന്നെ ഇപ്പം ഇട്ട് നോക്കിയ ഡ്രസ്സും എടുത്ത്. പിന്നെ നമ്മൾ മൊത്തത്തിൽ അവിടെ നോക്കുന്നുണ്ടായിരുന്നു ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ, ഇത് മതി അത് മതി എന്നൊക്കെ. രണ്ട് ഫ്രോക്കാണ് എടുത്തത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പതുക്കെ അവിടെ എല്ലാം നടന്ന് പർച്ചേസൊക്കെ ആയിരുന്നു. പിള്ളേരുടെ ഡ്രസ്സുകളാണ് നമ്മൾ കൂടുതലും നോക്കിയത്. പാൻറ്റ്, ബനിയൻസ് ഒക്കെ നോക്കി. അപ്പോൾ കുഞ്ഞിന് നമ്മളെടുത്തത് രണ്ട് ഫ്രോക്ക് എടുത്ത്. പിന്നെ പാൻറ് എടുക്കാൻ നോക്കിയിട്ട് പാൻറ് വലിയ അളവിനൊന്നും പറ്റിയതൊന്നും നമുക്ക് റേഞ്ചുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയത് പാൻറ് കുറവായിരുന്നു. അതുകൊണ്ട് നമ്മൾ പാൻറ്റൊക്കെ ജസ്റ്റ് നോക്കിയിട്ടിങ്ങ് പോന്നു. പിന്നെ നമ്മൾ ഒരു 3 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം നമ്മൾ തിരിച്ചൊരു 6 മണിയോളം ആയി. ടൈമും ഒത്തിരി പോയതുകൊണ്ട് നമ്മൾ പോന്നു. രണ്ട് ഫ്രോക്കൊക്കെ എടുത്തു. ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ജീൻസൊക്കെ നോക്കി, വലിയ കുഴപ്പമില്ലാത്ത റേഞ്ചൊക്കെയാണ്. എന്നാലും നമ്മൾ നോക്കി. വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ കളർ 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അതിനൊരു 450 ആ റേഞ്ചായിരുന്നു വരുന്നത്. അപ്പോൾ വേറെ 2-3 പാൻറ്റൊക്കെ നോക്കിയിട്ടും നമുക്ക് അരവണ്ണം ശരിയായില്ല. പിന്നെ നമ്മൾ പിന്നെ നോക്കിയിട്ടെങ്കിൽ പോന്നു. അങ്ങനെ ചെറിയൊരു പർച്ചേസും എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഫ്രോക്ക് ഇട്ടതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഫ്രോക്ക് ഇട്ട നമ്മൾ പിറ്റേ ദിവസം കടയിലൊക്കെ ഒന്ന് പോയി അഡ്മിഷൻ എടുക്കാൻ പോയിട്ട് വരുന്ന വഴി നമ്മൾ കടയിലൊക്കെ ഒന്ന് കയറി. അപ്പം ഫ്രോക്ക് ഇട്ട വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. ഇത് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പോയ സമയത്ത് ഇട്ട ഫ്രോക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ചെറിയ സ്നാക്സ് എല്ലാം കഴിച്ച് ജ്യൂസെല്ലാം കുടിച്ച് നമ്മൾ പതുക്കെ പോന്നു. ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഡ്രസ്സ് ഇട്ടിട്ടുമൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ കഴിഞ്ഞിരിക്കുവാണ്. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും കാണാം.